സ്ത്രീകളുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും മുകളിലല്ല ഒരു മതവിശ്വാസമെന്നും ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. ശബരിമല യുവതീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ച ഭരണഘടനാ ബെഞ്ചിലെ അംഗവും റിവ്യൂ ഹർജി പരിഗണിക്കണോ എന്നുള്ള അപേക്ഷ കേൾക്കുന്ന ബെഞ്ചിലെ അംഗവുമാണ് justice D Y Chandrachud. Mumbai bar association സംഘടിപ്പിച്ച ജസ്റ്റിസ് ദേശായി അനുസ്മരണ പ്രഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയുടെ വിവേചന സ്വഭാവമാണ് ശബരിമല യുവതീ പ്രവേശന കേസിൽ പ്രതിഫലിക്കുന്നതെന്നും ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് വ്യക്തമാക്കി. ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദം അനുസരിച്ച് എല്ലാ പൗരന്മാർക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശവും നൽകുന്നു. എന്നാൽ ഈ അവകാശത്തിന് ഇരുപത്തഞ്ച് ഒന്ന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം അനുവദിക്കുന്ന ഇരുപത്തിയാറാം അനുച്ഛേദത്തിൽ യാതൊരു തരത്തിലുമുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഏതെങ്കിലും മതവിഭാഗങ്ങൾക്ക് സ്ത്രീ നിയന്ത്രണമടക്കമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിധികളില്ലാത്ത അധികാരമുണ്ടോ എന്നാണ് കോടതി പരിശോധിച്ചതെന്നും ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞു. ഭരണഘടനയിലെ മറ്റ് മൗലിക അവകാശങ്ങൾ ബാധിക്കാത്ത തരത്തിൽ മതങ്ങളുടെ അവകാശത്തിന് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കരുത്തുണ്ടോ എന്നും കോടതി പരിശോധിച്ചു. പൗരന്മാരുടെ സ്വാതന്ത്ര്യവും അന്തസ്സും ഉറപ്പാക്കുന്ന നിരവധി അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണ് മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം നിലനിൽക്കുന്നതെന്ന നിഗമനത്തിലാണ് ഇക്കാലത്തെ നീതിന്യായ ബോധം എത്തിച്ചേർന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല റിവ്യൂ ഹർജിയിൽ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് നിലപാട് ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞയാഴ്ച റിവ്യൂ ഹർജികളിൽ പത്തോളം കേട്ടപ്പോഴും കോടതി ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. കോടതിയിൽ നിന്ന് പോസിറ്റീവായ ഒരു സൂചനകളും ഉണ്ടായിട്ടില്ലെന്ന് ഹർജിക്കാരുടെ അഭിഭാഷകരിൽ ഒരാളായ എം ആർ അഭിലാഷ് വ്യക്തമാക്കിയിരുന്നു. യുവതീ പ്രവേശന വിധിയിൽ തെറ്റുകളുണ്ടെന്നും മൗലിക അവകാശങ്ങൾക്ക് എതിരാണെന്നും എൻ എസ് എസിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പരാശരൻ സുപ്രീം കോടതിയിൽ പറഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ പൗരത്വ നിയമം ഓർമ്മിപ്പിക്കുകയാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ചെയ്തത്. സ്ത്രീകളുടെ ആരാധനാവകാശത്തെ ഇല്ലാതാക്കാൻ മതങ്ങൾക്ക് കഴിയില്ലെന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ വിധിയിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് പറയുന്ന അവകാശങ്ങൾ സ്ത്രീകൾക്കും ഉള്ളതാണ്. സ്ത്രീകളെ കുറഞ്ഞവരായി കാണുന്നത് ഭരണഘടനാപരമായി തെറ്റാണെന്നും ഭരണഘടനയുടെ പതിനേഴാം വകുപ്പ് അയിത്തമില്ലാതാക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും അദ്ദേഹം വിധിയിൽ എഴുതിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.